നല്ല പഴുത്ത ഏത്തപ്പഴമൊക്കെ വെച്ച് നല്ല അടിപൊളി ഒരു വാഴയിലക്കകത്ത് വെച്ച് ഒരു അട ഉണ്ടാക്കിയാലോ. ഞാൻ ഒരു ഏത്തപ്പഴം എടുത്തിട്ടുള്ളൂ. ഇങ്ങനെ ആയിരിക്കാം അങ്ങോട്ട്. ഇതൊന്ന് മാറ്റാം. ഇതേപോലെ കടായി അങ്ങോട്ട് വെച്ച് കൊടുക്കാം. അല്പം നെയ്യൊന്ന് ഒഴിച്ച് കൊടുക്കുക. ഈ ഏത്തപ്പഴം അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നമുക്ക് കുറച്ച് അവലിട്ട് കൊടുക്കാം. ഇതിൻ്റെ പകുതി ഇട്ട് കൊടുത്താൽ മതി. ഒരു 3-4 ടേബിൾ സ്പൂൺ തേങ്ങാപ്പീര അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കുറച്ച് ഏലക്കാ പൊടിയൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ചെറിയ ജീരകം പൊടിച്ച് വെച്ചിരിക്കുന്നത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ശർക്കര പൊടിയാണ്, ഇതൊന്ന് മാറ്റി 2 ടേബിൾ സ്പൂൺ ശർക്കര പൊടിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. പിച്ച് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം തന്നെ എല്ലാം നല്ലപോലെ ഉടഞ്ഞിട്ടുണ്ട്. ഇത് റെഡി ആയിട്ടുണ്ട്. ഈ കടായി തന്നെ ഞാൻ ഒന്നുകൂടെ അടുപ്പത്ത് വെക്കുകയാണ്. ഈ ഒരു പാത്രത്തിൽ മുക്കാൽ പാത്രം വെള്ളം അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. ഒരല്പം ഉപ്പുപൊടി, അരിപ്പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ ഇടിയപ്പ പൊടിയാണ്. ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കുക. ഒരല്പസമയം നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി അടുപ്പങ്ങ് നിർത്തുക. ഇതങ്ങ് മാറ്റാം. ഇതേപോലെ അപ്പച്ചമ്പിൻ്റെ അകത്ത് കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. ഈ വെള്ളം തിളക്കട്ടെ. വാഴയില അങ്ങോട്ട് മുറിച്ച് വെക്കുക. അതിൽ കൈയൊന്ന് മുക്കിയിട്ട് വേണം നമുക്കിത് ഇലയിലോട്ട് തൂത്ത് കൊടുക്കാനായിട്ട്. രണ്ട് ഈ ഒരു രീതിക്ക് ഉണ്ട അങ്ങോട്ട് പിടിക്കുക. ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കണം. കൈ ഇങ്ങനെ നനച്ച് കൊടുക്കണം കേട്ടോ. എന്നാൽ മാത്രമേ നമുക്കിത് ഇതേപോലെ പരത്തിയെടുക്കാൻ പറ്റൂ. റെഡിയാക്കി വെച്ചിരിക്കുന്ന ഈ സാധനങ്ങളൊക്കെ ഇങ്ങോട്ട് വെക്കുക. ഒക്കെ ഇങ്ങോട്ട് ഇട്ട് കൊടുക്കുക. 6, 8 എണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് വേകട്ടെ. അപ്പോൾ നമ്മുടെ ഇലയടയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഒരല്പസമയം മെനക്കെട്ടാലും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഇലയടയാണിത്. തീർച്ചയായിട്ടും അറിയാൻ മേത്തരുണ്ടെങ്കിൽ ചെയ്തു നോക്കുക.